Once again, let's welcome Palakkad team onto the stage.
Chits and Funds Private Limited, Regional Office, Palakkad. അനേകം വർഷങ്ങളിലൂടെ അനവധി ഇടപാടുകാരിലേക്ക് സ്തുത്യർഹമായ സേവന കർമ്മങ്ങൾ കൊണ്ട് സ്ഥാപിച്ചെടുത്ത സുദൃഢബന്ധം, നിരവധി ബ്രാഞ്ചുകൾ, സുതാര്യവും സൂക്ഷ്മവുമായ സേവന പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ കർമ്മങ്ങൾ എന്നിവയുടെ നിർവഹണത്തിലൂടെ സമൂഹത്തിലെ ഒരു കരുണ സേവകൻ ശ്രീ ഗോകുലം ഗോപാലൻ. സ്നേഹ സൗഹൃദങ്ങളെ ഊട്ടിയുറപ്പിക്കുന്ന ചിരിയുടെ സിദ്ധൌഷധം ഹാസ്യത്തിന്റെ മേമ്പൊടി ചേർത്ത് സഹൃദയമായ മനസ്സുകൾക്കായി സമർപ്പിക്കുന്നു. നമസ്കാരം.
മാമലയും കരിമ്പനയുമുള്ള പാലക്കാടാണെന്റെ നാട്. എണ്ണിയാൽ തീരാത്ത ചന്തം കുറയാത്ത പാലക്കാടാണെന്റെ നാട്. മാമലയും കരിമ്പനയുമുള്ള പാലക്കാടാണെന്റെ നാട്. എണ്ണിയാൽ തീരാത്ത ചന്തം കുറയാത്ത പാലക്കാടാണെന്റെ നാട്. പൂരങ്ങളിൽ പേര് കേട്ടൊരു പൂരമായി നെന്മാറപ്പൂരമാണൊന്നാമത്. നേർച്ചകളും പല കാഴ്ചകളുമായി തമ്പംകുന്നിലൊരു നേർച്ചയുണ്ട്. പൂരങ്ങളിൽ പേര് കേട്ടൊരു പൂരമായി നെന്മാറപ്പൂരമാണൊന്നാമത്. നേർച്ചകളും പല കാഴ്ചകളുമായി തമ്പംകുന്നിലൊരു നേർച്ചയുണ്ട്. മാമലയും കരിമ്പനയുമുള്ള പാലക്കാടാണെന്റെ നാട്. എണ്ണിയാൽ തീരാത്ത ചന്തം കുറയാത്ത പാലക്കാടാണെന്റെ നാട്. സുൽത്താന്റെ കോട്ടയും കൽപ്പാത്തി തേരും മലമ്പുഴ യക്ഷിയെ കാണാ. മുണ്ടകൻ പാടത്തു ഞാറു നടുന്നരനാട്ടുപാട്ടൊന്നെറ്റു പാടാ. സുൽത്താന്റെ കോട്ടയും കൽപ്പാത്തി തേരും മലമ്പുഴ യക്ഷിയെ കാണാ. മുണ്ടകൻ പാടത്തു ഞാറു നടുന്നരനാട്ടുപാട്ടൊന്നെറ്റു പാടാ. വയലേലകളും നടൻ പാട്ടുകളും ഇനി പാടുവാനിനിയേറെ. എന്റെ നാടിനെ പറ്റി ചൊല്ലുവാൻ എനിക്കെന്നുമേ കൊതിയേറെ. വയലേലകളും നടൻ പാട്ടുകളും ഇനി പാടുവാനിനിയേറെ.
നാടിനെ പറ്റി ചൊല്ലുവാൻ എനിക്കെന്നുമേ കൊതിയേറെ. മാമലയും കരിമ്പനയുമുള്ള പാലക്കാടാണെന്റെ നാട്. എണ്ണിയാൽ തീരത്ത ചന്തം കുറയത്ത പാലക്കാടാണെന്റെ നാട്. തന്ന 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 ഏ ഏ മുണ്ടകൻ പാടത്ത് നെൽക്കതിർ കൊത്തി പറന്ന കിളികളും പാടി. നമ്മക്കും പോകണ്ട മണ്ണർക്കാടുള്ളൊരു പൂരം വരവത് കാണാൻ. മുണ്ടകൻ പാടത്ത് നെൽക്കതിർ കൊത്തി പറന്ന കിളികളും പാടി. നമ്മക്കും പോകണ്ട മണ്ണർക്കാടുള്ളൊരു പൂരം വരവത് കാണാൻ. പച്ച വിരിച്ചൊരു മാമല നാട്ടിലെ ചെറുങ്കോളാണെന്റെ നാട്. ഞാറു നടുന്നേരം താളത്തിൽ പാടുന്ന ഞാറ്റുപാട്ടുള്ളൊരു നാട്. പച്ച വിരിച്ചൊരു മാമല നാട്ടിലെ ചെറുങ്കോളാണെന്റെ നാട്. ഞാറു നടുന്നേരം താളത്തിൽ പാടുന്ന ഞാറ്റുപാട്ടുള്ളൊരു നാട്. മാമലയും കരിമ്പനയുമുള്ള പാലക്കാടാണെന്റെ നാട്. എണ്ണിയ തീരത്ത ചന്തം കുറയത്ത പാലക്കാടാണെന്റെ നാട്. മാമലയും കരിമ്പനയുമുള്ള പാലക്കാടാണെന്റെ നാട്. എണ്ണിയ തീരത്ത ചന്തം കുറയത്ത പാലക്കാടാണെന്റെ നാട്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. പാലക്കാടിന്റെ മണ്ണിൽ നിന്നും പാലക്കാട് ശൈലിയിൽ ഹാസ്യ സാമ്രാട്ടുകളെ മനസ്സിൽ ധ്യാനിച്ച് ഞങ്ങൾ തുടങ്ങുന്നു. കേരളത്തിന്റെ ഇപ്പോഴത്തെ നാട്ടുനടപ്പ് ഹാസ്യരൂപത്തിൽ നിങ്ങൾക്കായി. പാലക്കാടിന്റെ മണ്ണിൽ നിന്നും ഒരു കൂട്ടം കലാകാരന്മാരാണ് ഞങ്ങളെ നിങ്ങൾ കുറച്ചു നേരം സഹിച്ചോട്ടോളെ.
പ്രിയമുള്ളവരെ, ഞങ്ങൾ പാലക്കാട് റീജിയൻ കതിർ കനക്കുന്ന വയലേലകളും കരിമ്പനക്കാടുകളും കാവ് കുളങ്ങളും വേലപൂരങ്ങളും ആസ്വാദകർക്കായി കാത്തിരിക്കുന്ന കറകളഞ്ഞ സ്നേഹം വിളമ്പുന്ന പാലക്കാട്. പാലക്കാടൻ നർമ്മത്തിൽ ചാലിച്ചെടുത്ത നിഷ്കളങ്കമായ ഹാസ്യത്തിന്റെ അവതരണം നിങ്ങൾക്കിഷ്ടമാകുമെന്ന പ്രതീക്ഷയോടെ അല്പസമയത്തേക്ക് നിങ്ങളെ ഞങ്ങൾ പാലക്കാട്ടേക്ക് കൊണ്ടുപോവുകയാണ്.
ഗണപതി ഭഗവാനേ, ഗണപതി ഭഗവാനേ.
എന്താ വാർത്ത മുഴുവനും കുഞ്ചുവിന്റെ മകൻ സഞ്ജുവിനെ കുറിച്ചാണല്ലോ. ഈ മഹാഭാവി നാടിന്റെ വില കളഞ്ഞു. ഐ, എന്താ കാട്ടണ്? എന്തായാലും വാർത്ത ഒന്ന് കണ്ടു നോക്കട്ടെ.
നമസ്കാരം, ഡി എസ് മീഡിയ വാർത്തകളിലേക്ക് സ്വാഗതം. പാലക്കാട് കുഞ്ചുവിന്റെ മകൻ സഞ്ജു എന്ന യുവാവിന്റെ എന്തോ കണ്ട് എന്ന് ആരോപിച്ച് യുവതി നിലവിളിച്ചു. അത് ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സിലാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്താ കാണിച്ച് എന്ന് ഇതുവരെ നമുക്ക് വ്യക്തമായിട്ടില്ല. എന്തായാലും കുഞ്ചുവിന്റെ മകൻ സഞ്ജുവിന് നല്ലത് കിട്ടിയിട്ടുണ്ട് എന്നാണ് വാർത്ത വന്നിരിക്കുന്നത്. എന്തായാലും പുരുഷാവകാശ കമ്മീഷൻ ഇടപെട്ടു എന്നാണ് നമുക്ക് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. മറ്റു വാർത്തകളിലേക്ക്.
കണ്ടപ്പോട്ടോ ആ പതിവങ്ങൾ എടുക്കി.
അല്ല രാഘവ, നീ എന്താ വൈകിയ?
ആ ഒന്നും പറയണ്ട കണ്ടമുത്താട്ടാ, ഇന്നലെ കുഞ്ചുവേട്ടന്റെ വീട്ടിൽ പോയിട്ടേ ഒരുപാട് മോന്തിയായിന്ന് വീട്ടിലേക്ക് എത്താൻ.
അതന്നെടപ്പാ ഞാൻ മൊബൈലിൽ കണ്ടിട്ടിരിക്കുകയാണിപ്പോ. എന്താ ചെയ്യണു ഓരോ വാർത്തകള്. അല്ല എന്താണ് ഐ ചെക്കൻ അന്നത്തെ പോലെ തന്നെ ശരിക്കും മറ്റേ ചിബു ഊരി കാണിച്ച?
ഏറ്റ കണ്ടമുത്താട്ടാ, ചെക്കന് നല്ല അടി കിട്ടിയിട്ടുണ്ട്. ബസ്സിലാണേ ഇന്നലെ പോലീസ് പിടിച്ചിട്ട് ഇന്ന് രാവിലെയാണ് അത്ര വിട്ടിരിക്കണത് എന്നൊക്കെയാണ് പറയണത്.
ആന്ന് ഇന്നലെ മൊബൈൽ തുറന്നപ്പോ മുതലേ എല്ലായിടത്തും തന്നെ ഈ ബയോളജി ക്ലാസ് തന്നെ ഉള്ളൂ. ആ മഹാഭാവി നമ്മുടെ നാട്ടിന്റെ വില കളഞ്ഞു കുളിച്ചോടപ്പാ.
അയ്യ, അവിടെ നിന്ന് അതിനുള്ള ധൈര്യമൊന്നും ആ ചെക്കനില്ല. ചെക്കൻ വേറെ പൊങ്ങച്ചം മാത്രമേ ഉള്ളൂ, അതൊരു പൊട്ടനാണെന്ന്.
എന്താ ചെയ്യുന്നു? അല്ല എന്തായാലും ഇപ്പൊ ഈ മൊബൈലിലൊക്കെ പറയണത് ശിബൂര് കാണിച്ചു എന്നല്ലേ പറയണത്? അത് ശരിക്കും അങ്ങനെ ചെക്കൻ ചെയ്തിട്ടുണ്ടാവും ഇപ്പോ? ഏ അല്ല അപ്പൊ രാഘവോ, ഈ പെൺകുട്ടി ഏതായിരിക്കും?
ആ കണ്ടമുത്താട്ടോ, ആ കുട്ടി ഏതോ വലിയ കൊട്ടാരത്തിലെയാണത്ര എന്നാണ് ഇപ്പൊ ഈ സോഷ്യൽ മീഡിയ പറയണതേ.
പിന്നെ നേറ്റർ മണ്ടായിരുന്നാണ് കൊട്ടാരത്തിലെ കുട്ടി എന്തിനാണ്ടാ ബസ്സിൽ വരുന്നത്? ഏ എന്താ ഈ പെണ്ണ് പെട്ടാണ്? ഈ സോഷ്യൽ മീഡിയ പറയുന്നു പറഞ്ഞിട്ട് അതൊന്നും നമുക്ക് നമ്പാൻ പാടില്ല. നാല് പിള്ളേരുള്ള തള്ള പതിനെട്ട് വയസ്സുകാരെന്നും പറഞ്ഞുകൊണ്ട് ഇരുപത് വയസ്സുകാരൻ്റെ കൂടെ പോയി പറഞ്ഞിട്ട് ഒരു വാർത്ത വന്നില്ല നേരത്തെ? എനിക്കറിയില്ല. അന്വേഷിച്ച് വന്നപ്പോ എത്രയുണ്ടായി തള്ളിന്റെ വയസ്സറിയാം? അമ്പത്തിയാറ്. അതാണ് കാലം, ഇതാണ് സോഷ്യൽ മീഡിയ പറയണത്. നീ അതൊന്നും നമ്പണ്ട കുട്ടി. ഏ
അച്ഛ കണ്ടമുത്താട്ടാ, ശരിയാണത്. എന്താ അറിയോളെ, ഞാൻ ഇന്നലെ ഇൻസ്റ്റാഗ്രാമിൽ എൻ്റെ ഒരു ഫോട്ടോ ഇട്ടേ, അപ്പൊ തന്നെ എനിക്കൊരു പതിനേഴുകാരി പെൺകുട്ടി മെസ്സേജ് അയച്ചു.
മോട് നോക്കണം എന്താണ്? അല്ല രാഘവ, ഐ ചെക്കനല്ല വരുന്നു നോക്ക്.
ശരിയാണല്ലോ, ആ ഈ ചെക്കൻ്റെ കൂടെ പെണ്ണുണ്ടെന്ന്.
സും സും സുന്ദരി തുമ്പി ചെം ചെം ചെമ്പക കൊമ്പിൽ സും സും ചൂളം മൂളാൻ വാ.
ആ കള്ള തൂമ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
കണ്ടമുത്താട്ടാ, വിടി വിടി വിടി, ഒന്നും ചെയ്യണ്ട, വിടി. അല്ലെങ്കിൽ ആ ചെക്കൻ പിടിക്കണ്ട പാവം വിടിന്ന്.
നാടിന്റെ വിലയും കളഞ്ഞ് നടക്കണ ചേക്കനെ പോലെ നോക്കാണ്.
വേണ്ടാന്ന്, വേണ്ട വേണ്ട.
യാ നീ എന്താടാ ഈ കുട്ടിനെ കൊണ്ട് ഇന്നലെ കാട്ടിയത്? ഏ
അയ്യ ഒന്നുമില്ലാട്ടാ, അയ്യ വെറുതെ അവരൊന്നും പറയണ്ട, ഒന്നുമില്ലാന്ന് വെടീന്ന്, ഞാൻ ഒന്നും ചെയ്തിട്ടൊന്നും ഇല്ലാന്ന് പറയാൻ മാത്രം ഞങ്ങൾ ഒന്നും ചെയ്തിട്ടില്ലാന്ന്.
നിങ്ങൾ കൊടുക്കണ്ട, നിങ്ങൾ കൊടുക്കണ്ട, ആ ചെക്കൻ വാങ്ങിച്ചോളൂ.
ഒരു ഫോട്ടോ എടുത്തോട്ടെ? അയ്യ വിടി, കൈ വിടിന്ന്, ഒന്നുമില്ലാന്ന്, ഒന്നും സംഭവിച്ചിട്ടില്ലല്ല. അയ്യ അടിക്കില്ലേന്ന്, അയ്യ അടിക്കില്ല അടിക്കില്ല അടിക്കില്ല, അയ്യ വേണ്ട വേണ്ടെന്ന്, അയ്യ അടിക്കില്ലട്ടാ, അടിക്കില്ല.
നീ കളിക്കാൻ നിൽക്കണ്ട, നീ ഒന്നും വിടണ്ട.
കാര്യം പറഞ്ഞ കേക്ക്, ഞാൻ സത്യാവസ്ഥ എന്താ പറയട്ടെ, ഞാൻ പറയണത് എന്നെ പറയാൻ വിടാദ്യം, ഞാൻ പറയുന്നത് കേക്ക്. നിങ്ങൾ സത്യാവസ്ഥ അറിയാതെ വെറുതെ എല്ലാരും കൂടി എന്നെ അടിക്കാൻ വന്നാ. ഞാൻ പറയുന്നത് കേക്ക്, ആദ്യം പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ അടിക്കാൻ അടി അടിച്ചോളൂ എല്ലാരും കൂടിയിട്ട്. ഞാൻ പറയട്ടെ, ബസ്സിൽ പോകുമ്പോ സത്യം ശരിക്കും എന്താ സംഭവിച്ചതെന്ന് ഞാൻ എന്നെ ഞാൻ പറയുന്നത് കൂടി കേൾക്കണ്ടേ?
വേണ്ടാന്ന്. എന്താ പിള്ളേരുടെ അടുത്ത കളി നിങ്ങളെ.
നിങ്ങളിങ്ങ് തല്ലിയല്ലോ, ഞാൻ പറയുന്നത് കൂടി കേൾക്കണ്ടേ? ആദ്യം ആദ്യം എനിക്കെന്താ സംഭവിച്ചെന്ന് നിങ്ങൾ ആദ്യം കണ്ടു നോക്കി.
ചേടാ, ഉഷ പോയാ? ഉഷ പോയിന്നാ തോന്നുന്നു. ഉഷ പോയോ? ആ, ഉഷ പോയാ എന്താണ്? ധാരണ വരുന്നല്ലോ. ആ വാ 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 വാടി വരണേ, വാ വാ. ഓ, ബസ്സിൽ ആളില്ലെങ്കിൽ എന്താണ്, ഫുള്ള് സീറ്റാണല്ലോ. ഞാൻ സീറ്റ് ഉണ്ടെങ്കിൽ ഞാൻ മുമ്പിലായിരിക്കുള്ളൂ. ഇതൊക്കെ നമ്മൾ അത്ര കണ്ടിട്ടുള്ളതാണ്. ഇതേതാ ഞാനല്ലാതെ വേറൊരു കണ്ണർക്കാരൻ. ഷോ, ഒരെണ്ണമില്ലല്ലോ എനിക്ക് പറ്റിയത്. ആരും നോക്കണമില്ല. മെല്ലെ ഇരുന്നാലോ? നിൽക്കാല്ലേ? ഈ കുട്ടികൾ കൊള്ളാലോ. വീഴോ? വളച്ചാലോ?
ടിക്കറ്റ് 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 എടുത്താ.
പേര് ചോദിച്ചാലോ? ഹായ്,
ഹായ്.
പാട്ട് കേൾക്കണോ?
ആ,
എന്താണ് കുട്ടിന്റെ പേര്?
എന്തോ വിജി. ആ,
ഓ, വിജി. വിജി. ഉം.
ഓ, ശല്യായല്ലോ. അന്ന് കേറിയപ്പോ തുടങ്ങിയതാ മാരണം.
ഉം, ജിജി കൊള്ളാം. ഉം,
ഓ, ഏതാണാവോ ഈ കാട്ടുകോഴി.
എവിടേക്കാ പോണേ? ഉം?
എന്താണോ താനീ കാണിക്കണേ?
ഞാനൊന്നും കാണിക്കുന്നില്ലല്ലോ.
പിന്നെ താനെന്താ കാണിച്ചോണ്ടിരിക്കണേ?
ഞാനൊന്നും കാണിച്ചിട്ടില്ല.
താനെന്താ ഈ ചെയ്തോണ്ടിരിക്കണേ?
ഞാനൊന്നും ചെയ്തിട്ടില്ലാന്ന്.
അല്ല, കൊറേ നേരം ആയല്ലോ, താനെന്താ ഈ ചെയ്തോണ്ടിരിക്കണേ?
ഞാനൊന്നും ചെയ്തിട്ടില്ലാന്ന് കുട്ടിക്ക് തോന്നിയായിരിക്കും.
എന്താണിത് ചേട്ടാ? ഇയാള് ഇവൻ കൊറേ നേരം എന്തൊക്കെയോ കാണിച്ചോണ്ടിരിക്കുന്നു.
എന്താ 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 പ്രശ്നം? ഏടാ ഏടാ കാണിക്കുന്നത്?
ഞാനൊന്നും ചെയ്തിട്ടില്ല. ഈ കുട്ടി ഓർത്ത് വെറുതെ പറയണെന്ന്. ഒന്നുമില്ലട്ടാ.
നിന്റെ കളി
ആ ആ
നിങ്ങൾ പറയാൻ മാത്രം ഒന്നും ഒന്നും ചെയ്തിട്ടില്ലല്ലോ. ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ലല്ലോ ഇപ്പോ.
എണീക്കണേ, എണീക്ക് ഇങ്ങോട്ട്.
അയ്യോ, ഒന്നുമില്ലാന്ന്. അതിന് ബാഗ് മാറ്റിന്.
എണീക്ക് വാടാ ഇങ്ങോട്ട്. എടാ നിന്നെ ഞാൻ ഇന്നുണ്ടല്ലോ മര്യാദക്ക് നിന്നെ അടിച്ച് നിന്റെ വാടാ അവന്റെ ബാഗിനകത്ത് എന്തുണ്ടോ?
ബാഗിലൊന്നുമില്ലാന്ന്. നിങ്ങൾ പിടിച്ചു വലിക്കാൻ മാത്രം ബാഗിലൊന്നും ഇല്ലാന്ന്. അയ്യോ, പിടിച്ചു വലിക്കണ്ട, ബാഗിലൊന്നും ഇല്ലല്ലോ. അയ്യോ ഏട്ടൻ മുന്നിൽ ഞാൻ പറയുന്നത് കേക്ക്. നിങ്ങളിങ്ങനെ ബഹളം വയ്ക്കാൻ മാത്രം ഒന്നുമില്ല. സത്യാവസ്ഥ അറിയാതെ വെറുതെ ബഹളം വയ്ക്കണ്ട. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓക്കെ.
ഇങ്ങോട്ട് വാടാ.
ഒന്നുമില്ല ബാഗില്.
നിന്റെ
ആ കുട്ടി വെറുതെ തെറ്റിദ്ധരിച്ചിരിക്കണെന്ന് ഞാൻ സത്യമായിട്ടും.
നിന്റെ ഒരു
ഞാൻ ഒന്നുമില്ല ഏട്ടാ, കൈവിടേട്ടാ.
വന്ന് കേറിയപ്പോ തന്നെ തുടങ്ങിയതാ. ആ ബാഗ് മാറ്റി ഒന്ന് നോക്ക് ചേട്ടാ.
ഒന്നുണ്ടെങ്കിൽ ഒന്നുമില്ല ഏട്ടാ, ഒന്നുമില്ല ഏട്ടാ. ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞവർക്ക് നിങ്ങൾ എന്തെങ്കിലും ചെയ്തോ? ഐ അടിക്കില്ല, ബാഗിലൊന്നുമില്ല. നിങ്ങൾ ബാഗ് വിട്. ഐ അടിക്കാൻ മാത്രം ഒന്നുമില്ലല്ലോ.
മാറ്റണേ.
ഐ ഞാൻ ബാഗിലൊന്നുമില്ല, കൈവിട്. ബാഗിലൊന്നുമില്ലാന്ന്.
ഇല്ലായ്മ.
ഇതാണ് സംഭവിച്ച എന്റെ ഏട്ടന്മാരെ. ഇതിനാണ് നിങ്ങളെല്ലാം കൂടി ഇത്ര നേരം ബഹളം വെച്ച് എന്നെ അടിക്കാൻ വന്നത്.
അതിന് നീ എന്തിനാട്ടാ ഈ കുട്ടിനെയും കൂട്ടി വന്നത്?
ഇനി എനിക്ക് ആര് പെണ്ണ് തരാനാണെന്ന്? ഏഹ് ഇവളാണെങ്കിലോ ഇന്നലെ മുതൽ ഫേമസ് പോയി. ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും മൊത്തം വീട്ടുകാരും നാട്ടുകാരും കണ്ടു. അങ്ങനെ അവള് വീട്ടിൽ നിന്ന് പുറത്തു പോയി, എനിക്കൊരു കൂട്ടുപോയി. വാടി വേണേ നമുക്ക് പോവാ.
ഈ ജാതി ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നടക്കുമ്പോഴേ നിക്ക് മാത്രമല്ല നാട്ടിനും അതുപോലെ നിന്റെ ദേഹത്തിനും വീട്ടിനും എല്ലാവർക്കും കേടാണ്. മനസ്സിലായ? നാണം കെടുത്താൻ വേണ്ടി നടക്കണ ചക്കൻ. പിന്നെ ഈ സോഷ്യൽ മീഡിയ മീഡിയ പറയില്ലേ, അതത്ര നല്ലതൊന്നുമല്ല. നീ അതാദ്യം മനസ്സിലാക്ക്. നല്ലവനെ കെട്ടവനും ആക്കും, കെട്ടവനെ നല്ലവനും ആക്കും. അതാണ് സോഷ്യൽ മീഡിയ പറയുന്നത്.
ഉം
അത് മനസ്സിലാക്കിയിട്ട് നടന്ന നിക്ക് നല്ലത്, നാട്ടിനും നല്ലത്.
അതെ.
മനസ്സിലായ? വരും വരും.
ചേട്ടാ, രണ്ട് ചായ.
ഓ, എങ്ങനെ മധുരം എങ്ങനെയാണ്?
ആ, കുഴപ്പമില്ല കേട്ടോ.
ആ, ഇരിക്ക്. ഓ ശരി.
കണ്ടപ്പോട്ടോ നമ്മുടെ അരിക്കൊമ്പന്റെ വിശേഷം അറിഞ്ഞ നിങ്ങ?
ആ അറിഞ്ഞടപ്പാ, എന്താ ചെയ്യണ്? എല്ലാ മുതലാളിമാരും കൂടി ഇങ്ങോട്ട് അയ്മോണ്ടാപ്പുഴാണ് ഇവിടുന്ന് ഓടിച്ചു വിട്ടില്ലേ.
അതിന് തമിഴ്നാട്ടിൽ നല്ല സ്വീകരണമാണത്രേ. അവിടെ തമിഴ് പഠിപ്പിക്കാൻ ട്യൂഷൻ മാഷിനെ അടക്കം ഏർപ്പാടാക്കിയിരിക്കണു. അരിക്കൊമ്പനെ അവര് പഠിപ്പിച്ച് പഠിപ്പിച്ച് വലിയവനാക്കുന്നു.
അല്ല രാഘവ, നോക്കടാ, ഈ മോട്ടോർ ബൈക്കിൽ പോണ ചെക്കനാരാണ്? കൂടെ ഒരു കിളിയുണ്ടല്ലോ.
നോക്കട്ടെ, ശരിയാണല്ലോ. ഇവര് ബൈക്കിലാണ് പോണത് അതാ വിമാനത്തിലാ? എന്താ ഒരു പോക്ക്. അല്ല, ആ കിളി നമ്മുടെ പൊറാട്ടം കളി കുമാരേട്ടന്റെ മകളല്ലേ? ഉം, അവളും നല്ലൊരു പൊറാട്ടം കളിക്കാരിയാണ്. അവളൊരു പരിഷ്കാരിയെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് എനിക്ക് അറിഞ്ഞു. ആ പരിഷ്കാരിയാണ് ഈ പരിഷ്കാരി.
പോക്ക് കണ്ടിട്ട് അത്ര പന്തികേട് തോന്നുന്നുണ്ട് കേട്ടാ. ഈ മൊക്കിന് മൊക്കിന് ക്യാമറകളൊക്കെ വെച്ചതൊന്നും ഇവരിന്റെ കണ്ണിപ്പൊടില്ലാവോ?
ഒരു രാജമല്ലി വിടരുന്ന പോലെ ഇതളെഴുതി മുന്നിലൊരു മുഖം, ഒരു ദേവഗാനമുടലാർന്ന പോലെ വരമരുളി സുഖം.
എന്റെ മക്കൾക്ക് കടിക്കാൻ എന്തെങ്കിലും വേണ?
ഔ നോക്കി, ഏ ധാര വെച്ച് നോക്കി, ഇപ്പൊ പോയില്ലേ? ആ കിളിയും തത്തയൊക്കെയാണ് ഇത് വരുന്നത്. ഇത് പഞ്ഞിക്കെട്ട് പോലെ വരുന്നു. എന്താ സംഭവം നോക്കി.
എന്ത് വിധിയത്, വല്ലാത്ത ചതിയത്, ഓർക്കപ്പുറത്തെന്റെ പിന്നീന്നൊരടിയത്.
എന്ത് പറ്റി മക്കളെ?
അത് അത് പിന്നെ ചേട്ടാ, ഏട്ടൻ ക്യാമറ കണ്ട് പേടിച്ച് വീണതാണേ.
ആ, ആ, അല്ല ചേട്ടാ, ഷോർട്ട് ഫിലിം പിടിക്കുന്ന പിള്ളേരുടെ ക്യാമറ കണ്ട് ഞാൻ പറഞ്ഞു എ ഐ ക്യാമറയാണെന്ന്. കേട്ട പാതി കേൾക്കാത്ത പാതി ഏട്ടൻ ബ്രേക്ക് ചവിട്ടി.
എന്താണ് മേനെ എന്റെ പോയി പേടിച്ചടാ?
ഏട്ടന്റെ ഹെൽമെറ്റ് എനിക്ക് തന്ന കാരണം എനിക്കൊന്നും പറ്റിയില്ല. പക്ഷെ ഏട്ടന്റെ മുഖം മൊത്തം പഞ്ചറായി. കുറച്ച് നാളായി വേറെ ക്യാമറകളുടെ പേരൊന്നും വായിൽ വരുന്നില്ല, അതുകൊണ്ട് പറ്റിപ്പോയതാ. ഇപ്പോഴും എ ഐ ക്യാമറയുടെ വാർത്തകൾ മാത്രമാണല്ലോ അറിയണേ. പോട്ടെ ചേട്ടാ.
ആ മൊത്തം ഇരുട്ടാണ്, അതിനകത്തിരിപ്പാണ്, കത്തണ വെയിലത്തും കണ്ണ് കാണാതിരിപ്പാണ്.
ഇതാണ് മക്കളെ പറയണത്, നിയമങ്ങള് തെറ്റിക്കാണ്ട് നടന്നാ ഇങ്ങനെ ഒരു കുഴപ്പവും വരില്ല കേട്ടാ.
ഉം. ഉം, അതെ.
എന്തൊക്കെ കണ്ടരാതികൾ കാണണടപ്പാ കാലത്ത്. അല്ല രാഘവ, നമ്മുടെ പാലക്കാട്ടിലേക്ക് അരിക്കൊമ്പൻ മറ്റു വരുവോടപ്പാ?
പ്രധാന വാർത്തകൾ. അരിക്കൊമ്പൻ തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക്. തമിഴ്നാട് അതിർത്തി പങ്കിടുന്ന പാലക്കാടാണ് അരിക്കൊമ്പൻ എത്തിയിരിക്കുന്നത്.
ഔ, അരിക്കൊമ്പൻ നമ്മുടെ നാട്ടിലെത്തിയ എന്നാ പിന്നെ നമുക്ക് വലിയൊരു സ്വീകരണം തന്നെ അവന് കൊടുക്കണം. അവന്റെ ജന്മനാടായ കേരളം വിട്ട് അവനെ പറഞ്ഞയക്കാൻ നമുക്ക് എന്ത് അർഹതയാണ് ഉള്ളത് കേട്ടാ. എല്ലാവരും ജീവിക്കാനുള്ളതാണ് നമ്മുടെ ഇവിടെ ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ.
നീ പറഞ്ഞത് ശരിയാണ് രാഘവ, സത്യമാണ്. നമുക്ക് അവന് നല്ല സ്വീകരണം കൊടുക്കണം, അവനെ അങ്ങോട്ട് കൊണ്ടുവരണം, നമ്മുടെ അടുത്തേക്ക് തന്നെ കൊണ്ടുവരണം. വരും മക്കളെ, ഇന്നത്തെ ചായന്റെ പൈസയും വേണ്ട, ഒന്നും വേണ്ട. നമുക്ക് കൊട്ടും പാട്ടും ചാട്ടും ആട്ടും ഒക്കെ ആയിട്ട് അവനെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരണം. വരും, പോവാ.
ശരിയാണ്, ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി നമ്മുടെ നാട്ടിലൊരു മനുഷ്യ ജീവൻ ഇല്ലാണ്ടാക്കിയ നാടാണ് നമ്മുടെ നാട്. അത് മാറ്റിയെടുക്കണം. ഇപ്പൊ നമ്മുടെ അരിക്കൊമ്പനെ ഓടിക്കാൻ ചെലവാക്കിയ കാസുണ്ടെങ്കിൽ ഒരു നേരത്തെ അരിക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന നമ്മുടെ മധുവിനെ പോലെ ഒരുപാട് പേർക്ക് ഒരുപാട് പാവങ്ങളെ സംരക്ഷിക്കാൻ കഴിഞ്ഞേനെ. ഇനി ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി ഒരു മിണ്ടാപ്രാണികളായാലും മനുഷ്യജീവനായാലും സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം ഈ ഇരിക്കുന്ന നമ്മൾ ഓരോരുത്തർക്കുമാണ്. നമ്മുടെ ഗോകുലം ഗോപാലൻ സാർ ചെയ്യുന്നത് പോലെ എല്ലാവരും നന്മ ചെയ്യും, ഒറ്റക്കെട്ടായി മുന്നോട്ട്.
അവൻ വരും തലയുയർത്തി നെഞ്ചു വിരിച്ച് നമ്മുടെ നാട്ടിൽ അരിക്കൊമ്പനായല്ല, പാലക്കാടൻ കൊമ്പനായി എന്നും ഉയർന്നു നിൽക്കും പാലക്കാട്. തുടങ്ങണ മക്കളെ ആഘോഷം.
Three, two, one.
കണ്ണില് കണ്ണില് മെയ്യെഴുതണ കണ്ണില് കാത്തുവെക്കും കിസ പറഞ്ഞോള്. പെണ്ണില് പെണ്ണില് നീല നില കണ്ണില് ഒന്ന് തൊടാൻ കൊതി പെരുത്തോൾ.
تدرين انت نجمة جرة جرة زهرة حرة، تبقين انت أحلى كلمة بعزة نغمة حلوة.
Hey, music பத்தி உனக்கு என்ன தெரியும்?
என்ன தெரியுமா?
ம்?
பீட்டர் அக்காக்கு நம்மளை பத்தி தெரியல.
Thank you, thank you so much. Team പാലക്കാടിന്റെ ഒരു അടിപൊളി പെർഫോമൻസ് ആണ് നമ്മളിപ്പോൾ കണ്ടത്. അങ്ങനെ നമ്മുടെ സെക്കൻഡ് പെർഫോമൻസ് ആയി. ഇനി ഒരുപാട് ഒരുപാട് പെർഫോമൻസ് ഉണ്ട്. ഫൈനൽ നമ്മുടെ ജഡ്ജസ് റിസൾട്ട് പറയുന്നതായിരിക്കും. അതുകൊണ്ട്.